സ്ക്രീൻ ടൈം ഒരുപാട് സമയം ഉപയോഗിക്കുന്നവരാണ് നമ്മളിപ്പോൾ, അല്ലേ? മൊബൈലായിക്കോട്ടെ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, മറ്റു ഗെയിംസ് എന്തിനായിരുന്നെങ്കിലും കൂടുതൽ സമയം നമ്മൾ കമ്പ്യൂട്ടറിനോ മൊബൈലിനോ മുമ്പിലാണ്. അപ്പോൾ ഇതിൽ നിന്നും നമ്മുടെ കണ്ണിനെ സ്ട്രെയിനിൽ നിന്നും എങ്ങനെ ഒഴിവാക്കാമെന്ന് നോക്കാം. മെയിനായിട്ടുള്ളത് സ്ക്രീൻ ടൈം കുറക്കുക എന്ന് തന്നെയാണ്. സ്ക്രീൻ ടൈം കുറക്കുക എന്നുള്ളത് ഇപ്പോൾ നമ്മൾ അതിൽ മൊബൈലിലോ അല്ലെങ്കിൽ മറ്റുള്ള ഡിജിറ്റൽ ഡിവൈസിലോ അഡിക്റ്റഡ് ആയിട്ടുള്ളവരാണെങ്കിൽ മറ്റു പല കാര്യങ്ങളിലും ശ്രദ്ധ കൊടുത്ത് ഈ ഒരു സ്ക്രീൻ ടൈം കുറക്കുക എന്നുള്ളത് തന്നെയാണ് ഏക പോംവഴി. ഇനി അതല്ല, നമ്മുടെ ജോലി ആവശ്യാർത്ഥമോ അല്ലെങ്കിൽ മറ്റോ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ കൂടുതൽ സമയം സ്ക്രീൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കുക, ഒരു അരമണിക്കൂർ സ്ക്രീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ കണ്ണിനൊരു റെസ്റ്റ് കൊടുക്കുക. ഒരു ഇരുപതടി ദൂരത്തോട്ട് നോക്കുക. എപ്പോഴും ഈ ട്വൻറ്റി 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 എന്നുള്ള ഇക്വേഷൻ എന്ത് ചെയ്യുക, നമ്മുടെ മനസ്സിലിരിക്കട്ടെ. അതുപോലെ കണ്ണിൻ്റെ വ്യായാമം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കണ്ണിൻ്റെ വ്യായാമം എന്നുള്ളത് കണ്ണൊന്ന് അടച്ച് വെച്ച് കണ്ണൊന്ന് റൊട്ടേറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ ഒരുപാട് സമയം നമ്മൾ ഈ ഒരു ഒരു ദൂരത്തോട്ട് നോക്കുന്നവരാണെങ്കിൽ കുറച്ച് ദൂരേക്ക് ഒന്ന് കുറച്ച് നേരം നോക്കി നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ കൂടുതൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് വീഡിയോകൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്.